അല്ല, ഞാൻ പറയാണ്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ലൈഫ് ടേണിംഗ് പോയിന്റ് ആണ്.
ഓ, ഷെഫ് ഷാൻ വന്നിരിക്കുകയാണ്. അവിടെ സ്റ്റുഡൻസിനോടൊക്കെ നേരിട്ട് ചോദിക്കുക, എന്താണ് ഇവിടുത്തെ സ്റ്റുഡൻസ് പറയണത്?
ഞാൻ നമ്മളൊരു വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ ഒരുപാട് ആൾക്കാർ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കാൻ പഠിക്കുക എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ് എല്ലാവരും. കാരണം ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കുക, എന്നിട്ട് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുക.
ഓക്കെ
അപ്പോൾ അത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്.
ഓക്കെ
ഇപ്പം നിങ്ങളിപ്പോൾ എത്രയായി ഇവിടെ?
ഞാനിപ്പോൾ ആറ് ദിവസം ആറ് ദിവസം പൂർണ്ണമായിട്ട് പഠിച്ചു.
ആറ് ആറ് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചു ഉണ്ടാക്കാൻ?
ഇന്ന് സാറ് കഴിച്ച ബിരിയാണിയൊക്കെ ഞാനാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
ആ ഉണ്ടാക്കിയാണ്.
ഓക്കെ
എന്നിട്ടിപ്പം തുടങ്ങാൻ വേണ്ടി പോവാണ്.
തുടങ്ങാൻ പോവാണ്.
നിങ്ങൾ
ഞാനും അറുപത്തി തിരുവനന്തപുരം ആ കഴിച്ചു കോൺഫിഡൻറ്റ് ആണ്.
തിരുവനന്തപുരം പഠിച്ചു, ഫുൾ കോൺഫിഡൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ലേ? സാധാരണ നമ്മളൊരു ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ എടുക്കും, അല്ലെങ്കിൽ മണിക്കൂറുകൾ പോകണം.
അതെ അതെ അതെ.
ഇവിടെ സെക്കൻഡ്സ് വെച്ച് എത്ര എത്ര സമയം കൊണ്ട് ഉണ്ടാക്കും ബിരിയാണി?
ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ടു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ മാക്സിമം.
കഴിഞ്ഞു. എത്ര കിലോ ബിരിയാണി?
ആ, അത് എത്രയൊക്കെ വേണമെങ്കിലും തൗസൻഡ് തൗസൻഡ് ടു തൗസൻഡ് എത്ര പറഞ്ഞാലും
അതെ. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു പിന്നെ പ്ലസ് പോയിന്റ്.
ക്വാണ്ടിറ്റി വിഷയമല്ല, ടൈം ആകെ വേണ്ടത്
ബിരിയാണിക്ക് നമ്മൾ ഒരുപാട് ടൈം വേണ്ടി വരും എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇരുന്നത്.
ചട്ടി ചൂടാവാനുള്ളൊരു സമയം തന്നാൽ മതി.
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ആ ഒരുപാട് ഒരുപാട് ഉപയോഗം വരും.
സമയം മാത്രം നന്നായി. അതെ അതെ. അപ്പൊ
പ്രമോഷൻ ചെയ്തത് സത്യസന്ധമാണോ പുള്ളി പറഞ്ഞ കാര്യങ്ങള്?
നല്ല ടേസ്റ്റിലൂടെ. സത്യസന്ധം അതല്ല നമ്മള് റിയലി ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ സാറിന്റെ വീഡിയോ കണ്ടിട്ടാണ് പഠിക്കാൻ വന്നത്.
ഞാനതാണ് ഞാൻ പിന്നെ ഫുഡ് കഴിക്കുമ്പോഴാണ് സാറിവിടെ വന്നിട്ടുണ്ട് എന്നുള്ള അറിഞ്ഞത്.
അതെയാ?
ഞാൻ വേഗം പോയി കുളിച്ച് വന്നൊന്ന് ഹഗ് ചെയ്യാനാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ലൈഫിലൊരു ടേണിങ് പോയിന്റ് സാറിൻ്റെ ഒരു വീഡിയോയിലൂടെ എനിക്ക് കിട്ടി.
ആ നിങ്ങള് സാറ്
ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞതാണ്, ഞാനൊരു വ്ളോഗർ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
ആ ആ ആ ആ
അപ്പോൾ എൻ്റെ ഒരു ലൈഫിൻ്റെ ടേണിങ് പോയിന്റ് ആ ഒരു ജസ്റ്റ് ഏർലി മോർണിംഗിൽ ഞാൻ കണ്ട സാറിൻ്റെ ഒരു വീഡിയോ.
ആ
പിന്നെ ഞാൻ ഇറങ്ങുന്ന ദിവസം ദൈവത്തിൻ്റെ ഒരു ഇതുപോലെ തന്നെ സാറ് നേരെ ഇവിടെ എത്തുകയും ചെയ്തു.
ആറ് ദിവസം കൊണ്ട് പഠിച്ചു.
അപ്പോൾ അതൊക്കെ ഞാൻ കാണുന്നത് ശരിക്കൊരു ഗോഡ് ബ്ലെസ്സിങ്സ് ആയിട്ടാണ്.
ഇത് ജനങ്ങൾ അറിയണം. കാരണം ജനങ്ങൾ അറിയാത്തതുകൊണ്ടാണ്.
അതെ
ജനങ്ങളെ വിചാരം ഇത് വെറുതെ പറയുന്നതാണ്, ഏഹ് അല്ലേ?
അല്ല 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 ക്ലിയർ ആയിട്ട്.
അതെ, ആറ് ദിവസം കൊണ്ട് ബിരിയാണികളൊക്കെ ഉണ്ടാക്കാം.
With your permission.
oh തീർച്ചയായും. അപ്പൊ ആറ് ദിവസം കൊണ്ട് പിന്നെ ആ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ എവിടെയും പഠിപ്പിക്കുന്നില്ല, അല്ലേ?
ഇല്ല ഇല്ല.
ബിരിയാണി മാത്രമാണോ കറികളും മറ്റ്
അല്ലെ? വേറെന്ത് കറി എന്തൊക്കെ ഉണ്ടാക്കി?
കറികള് അൽഫഹാം, ഷവായ, ചിക്കൻ ചില്ലി, അങ്ങനെ ഒരുപാട് ഐറ്റം നമുക്ക് വേണ്ട അതിൽ
ആ ആ ആ
സൗണ്ട് കിട്ടില്ല.
വിഷുവിലെല്ലാം
സൗണ്ട്
അതെ,
ഓ, സൗണ്ടിന്റെ പ്രശ്നം, നിങ്ങൾ മൈക്കിലല്ലേ?
ആ രീതിയിൽ പഠിച്ചു.
ലഞ്ചിനാവശ്യമുള്ള കറികൾ എല്ലാം
നിങ്ങളും പഠിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഇവിടെ പഠിക്കാൻ വന്ന ആൾക്കാരാണ്.
പല പല മേഖലയിലുള്ളവരാണ്.
എല്ലാരും പഠിക്കുന്നുണ്ട്. അപ്പൊ ഷെഫ് ഷാൻ വന്നിട്ടുണ്ട്. ഒരു വെച്ച ഭക്ഷണമാണ് കഴിച്ചത്.
ഞാൻ ഭയങ്കര ഷോക്കായിട്ടാ.
നൂറ് ശതമാനം ഒരു കിച്ചണിലേക്ക് വിട്ടതാണ് പഠിക്കാൻ.
ഞാനൊരു ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മളന്ന് ഇവിടെ വന്നിട്ട്
അല്ല, സാറിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടാണ്. കാരണം തിരുവനന്തപുരം ട്രിവാൻഡ്രത്ത് നിന്ന് വന്നത് ഒരുപാട് ഹോട്ടലുകളൊക്കെ.
ട്രിവാൻഡ്രത്ത് അല്ലേ? നിങ്ങൾ പയ്യോളിയല്ലേ?
പയ്യോളി
നിങ്ങൾ തൃശ്ശൂർ അല്ലേ? ആ, അപ്പൊ കുറെ ആൾക്കാർ ഇവിടുന്ന് പഠിച്ചു പോയിട്ടുണ്ടാവും.
ആ കുറെ ആൾക്കാർ ഇപ്പൊ പഠിച്ചു പോയി.
അപ്പൊ ഈ ഒരു പിന്നെ ഫെസിലിറ്റി ആരും പിന്നെ യൂസ് ചെയ്യാതിരിക്കരുത്. കാരണം ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, ചെറിയ സമയം കൊണ്ട് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ യൂസ് ചെയ്യുന്നെ വേണം. കാരണം ആറ് ദിവസം കൊണ്ടൊക്കെ പഠിച്ച് ഫുള്ള് കോൺഫിഡൻ്റ് ആണ്. എവിടെയാണ് തുടങ്ങാൻ പുതിയ കട?
നന്ദിയിൽ, പയ്യോളിക്കടുത്ത് നന്ദി.
നന്ദിയിൽ പുതിയ കട തുടങ്ങാൻ വേണ്ടി പോണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഞാൻ തിരുവനന്തപുരം കിളിമാനൂർ പോകണം.
നിങ്ങൾ തുടങ്ങാൻ പോകണം.
കിളിമാനൂര്.
ഇവിടെ ഉണ്ടാക്കിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്കോ?
തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി,
എല്ലാം നല്ല
ആമ്പൂർ ബിരിയാണിയൊക്കെ
ഒരു വെറൈറ്റി അല്ലേ?
ആമ്പൂർ ബിരിയാണിയൊക്കെ നല്ല പക്ക ടേസ്റ്റ് ഒക്കെ
ആ
ആമ്പൂർ ഇപ്പം ആട്ടിലിപ്പം നമ്മൾ അടിക്കുന്നുണ്ട് സാറ്.
അടിപൊളിയായിരുന്നു. ആ, അല്ലേ അല്ലേ,
കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക്
അതായത് ഫുഡിന് ഒരു ട്യൂഷൻ സെന്റർ എന്ന് കേൾക്കുന്ന ആദ്യമായിട്ടാണ് നമ്മുടെ കിച്ചണില്.
അതെ. ഓക്കെ, അപ്പൊ അടിപൊളി. എന്തായാലും ബുഹാരി വേറെ ലെവലാണ്.
കാരണം time management, business management, food preparing, അങ്ങനെ നമുക്ക് ലൈഫിൽ വേണ്ട എല്ലാ കാര്യങ്ങളും
ആ,
അതെ.
ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ക്യാമറയിൽ പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെ പഠിപ്പിക്കണം.
all in one.
ഇല്ല, പറ പറ, നിങ്ങൾ പറഞ്ഞു.
Time management, food preparing, പിന്നെ നമുക്ക് ബിസിനസ് ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ
ആ ആ
ഉം.
എ ടു സെറ്റ്. ഒരു നമുക്ക് ശരിക്കും നമ്മളൊരു വീട്ടിൽ എങ്ങനെയായിരിക്കണം, നമ്മളൊരു കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം, ഒരു ബിസിനസ്സുകാരനായിട്ട് എങ്ങനെയായിരിക്കണം, ഒരു ഷെഫായിട്ട് എങ്ങനെയായിരിക്കണം, എല്ലാ കാര്യങ്ങളും ഓൾ ഇൻ വൺ ഒരൊറ്റ കുടക്കീഴിൽ നിന്ന് എല്ലാം പഠിക്കാൻ പറ്റും.
ആ. ഉം. ഉം. ക്വാളിറ്റി അടക്കം പഠിപ്പിക്കുന്നത്.
അതും ചുരുങ്ങിയ ടേമിനുള്ളിൽ.
ആ ഹാ ഹാ ആ ഹാ
കാരണം എല്ലാം ഒരു കറക്റ്റ് ഒരു വരച്ചു വെച്ചൊരു ചിത്രമാണ്, പെട്ടെന്ന് അതിലേക്ക് എല്ലാവർക്കും പിക്ക് ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ
അതായത് ചെറിയൊരു കുട്ടി മുതൽ വലിയൊരാൾ വരെ പെട്ടെന്ന് പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് സാർ ഉണ്ടാക്കിയത്.
അതെ. ഉം.
അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ആറ് ദിവസം കൊണ്ട് പഠിച്ചിപ്പോൾ സാർ ചോദിച്ചില്ലേ, സാർ ഇപ്പോൾ എൻ്റെ കൂടെ വരികയാണെങ്കിൽ സാർ പറയുന്ന അത്രയും ക്വാണ്ടിറ്റി ആ ഒരു മിനിമം ടൈമിനുള്ളിൽ ഞാൻ ഉണ്ടാക്കി.
അതെ. ഉണ്ടാക്കും. ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ അല്ലേ?
ആ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്.
നമ്മൾ കല്യാണ വീട്ടിലൊക്കെ തലേന്ന് വരും, എന്നിട്ട് അല്ലേ ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ്
നല്ല ബിരിയാണി.
ആ,
ചെയ്തിട്ടാണ് ഉറക്കം ഒഴിഞ്ഞിട്ടുണ്ടാവും.
നമ്മളിന്നിവിടെ രാവിലെ സാറ് കഴിച്ച ഫുഡ് നമ്മളിന്ന് രാവിലെ ഒരു ആറരയ്ക്ക് എഴുന്നേറ്റ് മസാലകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ട് ഒരു ചുരുങ്ങിയ സമയം എല്ലാ ഫുഡും, അത് മാത്രമല്ല മന്തി, ബിരിയാണി, പിന്നെ ഹൈദരാബാദി എല്ലാ സാധനങ്ങളും ഒരു പത്ത് മണിൻ്റെ മുന്നേ നമ്മൾ ദം എല്ലാം കഴിഞ്ഞു.
ആ ആ ഉം.
ഇത്രയും ഐറ്റംസ്,
ഉം ഉം ഉം. ശരി, ശരി.
ഷവായ, എല്ലാ സാധനങ്ങളും
ആ, ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നുണ്ടോ?
അല്ല എല്ലാ സിക്സ്റ്റി ഫൈവ്, ഫ്രൈഡ് ചിക്കൻ എല്ലാം.
ആ ആ ആ.
ഒരു വെറൈറ്റി ടേസ്റ്റും ഒരു വെറൈറ്റി മസാലയാണ് സാറിന്റെ. അതാണ് നമുക്ക് ആദ്യം തന്നെ ഇഷ്ടപ്പെട്ടത്.
അതെ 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 അതെ
അത് നമ്മളൊക്കെ കണക്കില്ലാതെ ഇങ്ങനെ വാരി ഇടലാണ്, അത് കുക്കിന്റെ പഠിക്കാനും പറ്റില്ല.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്ന്
അതെ.
സാറ് സിസ്റ്റമായിട്ട്
വെച്ചാലൊരു ടേസ്റ്റ് കിട്ടിയാൽ നാളെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് മാറാൻ പാടില്ല.
കറക്റ്റ് ക്വാണ്ടിറ്റി,
ആ അത് നമുക്ക്
അതെ.
അതിന്റെ അളവ് സാറിന്റെ കറക്റ്റായിട്ട് സാറ് പറഞ്ഞു തരും. അത് കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഈ ബിരിയാണി വിൽക്കാം. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ
ഉം, നമുക്ക് എന്ത് ബിസിനസ് ചെയ്യുന്നില്ലല്ലോ, ബിസിനസ് ചെയ്യുമ്പോൾ എങ്ങനെ ലാഭം ഉണ്ടാക്കാം ഇതാദ്യം അറിയണം.
അതെ അതെ അതെ
നമ്മൾ ഇടുന്ന മസാലകൾ കൂടിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ടേസ്റ്റിൽ വ്യത്യാസങ്ങൾ വരാം, കൂടുന്ന നമ്മൾ ഉപയോഗിക്കുന്ന പിന്നെ റോ മെറ്റീരിയൽസ് കൂടുമ്പോൾ ഇതിലൊക്കെ എക്സ്പെൻസുകൾ കൂടാം.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലാഭമുള്ള ബിസിനസ് ചെയ്യാൻ പറ്റും. അല്ലാതെ വെറുതെ ബിസിനസ് ചെയ്യുന്നു, ഞാൻ ദിവസം ഒരു ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്യുന്നു, പക്ഷെ അതിൽ തൊണ്ണൂറായിരം രൂപയുടെ എക്സ്പെൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ലല്ലോ.
പിന്നെ അത് മാത്രമല്ല നമുക്ക് റെഗുലർ ടേസ്റ്റും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ, അതന്നെ മെയിൻ, കൺസിസ്റ്റൻസിയാണ് മെയിൻ. അത് ചെയ്യാൻ പറ്റുന്നില്ല.
ഇനിയിപ്പോ നമ്മളിപ്പോ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾ പോയി, നമ്മളിപ്പോ വേറൊരാളെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പഠിപ്പിച്ച് ഇതേ ടേസ്റ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ, അതെ അതെ.
നമ്മളിപ്പോ ഒരു ഷോപ്പ് തുടങ്ങുന്ന ഒരാൾ ഇവിടെ വന്നാലും അയാൾ ഈ ജോലി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും, ഇപ്പം അയാളുടെ കടയിൽ അയാൾ ബിരിയാണി ഉണ്ടാക്കാൻ നിന്നിട്ടില്ലെങ്കിലും അയാൾക്ക് ഒരു രണ്ട് ദിവസം കൊണ്ട് അയാളെ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് കിട്ടുന്നതിൻ്റെ പകുതി പകർന്നു കൊടുത്താൽ മതി, അതേ ടേസ്റ്റിൽ കൊടുക്കാൻ പറ്റും.
ആ, അതെ അതെ. ഉം. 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 അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ഇനി ആൾ മാറിയാലും ഈ രണ്ട് ദിവസം കൊണ്ട് എന്തായി,
അതെ.
അതേ ടേസ്റ്റ് മാറൂല, ടേസ്റ്റ് മാറൂല, ആൾ മാറിയാലും ടേസ്റ്റ് മാറാത്തൊരു സിസ്റ്റമാണ്.
ഉം ഉം. ഉം ഉം.
അതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
അതെ.
നമ്മൾ ഓ ഹൺഡ്രഡ് പെർസെൻറ്റ്.
അപ്പം ഫുൾ ഹാപ്പിയാണ്. എന്താ ചെയ്ത് മുമ്പ് എന്താ ചെയ്ത്?
ഞാനിത് ഇപ്പോൾ ഡ്രൈ ബീച്ചില്ലേ, ആ അവിടെ ചെറിയൊരു സ്റ്റാൾ.
ആ, സ്റ്റാൾ. അപ്പൊ എന്തൊക്കെയാണ് ഫുഡ് കൊടുത്തോണ്ടിരുന്നത്?
അവിടെ പിന്നെ കോളിഫ്ലവർ, കാടമുട്ട അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഓ, ഇപ്പം കുറച്ചുകൂടി ഒരു പ്രീമിയം ലെവലിലേക്ക് ചെയ്യാന്ന് വെച്ചു ബിരിയാണി ഒക്കെ ആക്കിയിട്ട്.
ആ ആ
ഏഹ് എന്തായാലും ഓൾ the best.
Okay.
പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഇതെടുക്ക,
ഏഹ് അപ്പോൾ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഇത് പോരെ? ആ,
വിചാരിച്ചതുപോലെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഫുൾ സപ്പോർട്ട്.
ഇറങ്ങി ഇത് പോരെ?
ട്രിവാൻഡ്രം വരാറുണ്ട്, നമ്മൾ മൂന്ന് മാസം മുമ്പ് വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം നമ്മുടെ മൂന്ന് മാസം മുമ്പ് വന്ന് എവിടെയായിരുന്നു?
വിഴിഞ്ഞം.
മലയൻകീഴിൽ വന്നിട്ടുണ്ടായിരുന്നു, വിഴിഞ്ഞം വന്നിട്ടുണ്ടായിരുന്നു. വിഴിഞ്ഞത്തില്ലേ നമ്മുടെ ഇത് വരുന്നത്? ആ, നമ്മുടെ ഇത് ഫെറി എവിടെ വരുന്നത്?
മേലെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മള് കംപ്ലീറ്റ് വലിയ സന്തോഷം പരിചയപ്പെട്ടതിൽ. ഏ?
പിന്നെ നമുക്ക് ഈ ബിരിയാണിയെ പറ്റി പറയാനുള്ളത്, നമുക്ക് ഈ ബിരിയാണിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ആ.
കാരണം നാച്ചുറൽ ആയിട്ടാണ്, കെമിക്കലൊന്നും ഇല്ലാതെ നൂറ് ശതമാനം ഗ്യാരണ്ടി ഒരു ചിക്കൻ ബിരിയാണി കിട്ടിയത്.
അതെ.
അതും കൂടെ അതും കൂടെ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നല്ല
പിന്നെ നമ്മൾ സാധാ വെക്കുന്ന ബിരിയാണി മിസ്റ്റേക്ക് ആകുമ്പോൾ അതിന്റെ എക്സ്പയർ ആകും.
അതെ.
ഇതങ്ങനെയല്ല, ഈ ബിരിയാണിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി, നാച്ചുറലായിട്ട് ചെയ്ത് നല്ല രീതിയിൽ.
ഇതൊക്കെ ആറ് ദിവസം കൊണ്ട് പഠിച്ചു.
ആ, അതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ക്ഷീണവുമില്ല. മറ്റേ ബിരിയാണി കഴിച്ച ടയേർഡാവും.
വയറ് ഓക്കെ ആണല്ലേ?
ആ സാറ് കഴിച്ചാ
വേറെ പ്രോബ്ലം കാര്യം?
ഇപ്പൊ ആറ് ദിവസമായിട്ട് തന്നെയാ കഴിക്കുന്നത്.
അല്ല, അങ്ങനെയൊക്കെ സാറ് പറഞ്ഞപ്പോ
ഇത് ഡെയിലി കഴിച്ചാലും വയറ് ഡാമേജ് ആവാത്ത രൂപത്തിൽ എല്ലാ ദിവസവും കഴിക്കാം.
അല്ല സാറിന്റെ
ആ രൂപത്തിൽ നമ്മൾ ചെയ്യണത്.
ആ. ആ.
നിങ്ങൾ പ്രൊമോഷൻ ചെയ്തിട്ട് പല ആളുകളും നെഗറ്റീവായിട്ടും ചിലർ വളരെ പോസിറ്റീവായിട്ടും കണ്ടിട്ടുണ്ട്.
അല്ല, ജനങ്ങൾക്ക് പലതും പറയാം, പക്ഷെ അടുത്ത് വരണം.
അതെ അതെ.
അടുത്ത് വന്നാൽ മാത്രമേ അറിയാൻ പറ്റൂ.
അല്ല, സാറിന്റെ യൂട്യൂബിൽ കണ്ടപ്പോ എനിക്ക് ഇത്രയും വിശ്വാസം വന്നില്ല.
ആ.
ആദ്യ ദിവസം വന്നില്ല. പക്ഷെ ഞാൻ പിന്നെ കിച്ചണിലോട്ട് കയറി ചെയ്തപ്പോഴാണ് ഇതെല്ലാം നമ്മുടെ മുമ്പ് ഞങ്ങളാണ് ചെയ്യുന്നത്.
ആ.
അപ്പൊ എനിക്ക് വിശ്വാസം, നമ്മളൊക്കെ ഒരു ടീമിനെ വന്നത്
അതെ. ആ.
കിച്ചൺ അവർക്ക് നൂറ് ശതമാനം നമ്മൾ വിട്ടുകൊടുത്ത്
ഫ്രീഡം ഉണ്ട് ചെയ്യാനായിട്ട്.
ആ.
ഒറിജിനൽ ആയിട്ട് എങ്ങനെ ചെയ്യണ്ടേ
നമ്മൾ പ്രിപ്പയർ ചെയ്യും.
അതെ.
അതേപോലെ ചെയ്ത് പഠിക്കലാണ്, അല്ലേ?
അതാണ്, അതാ അതെ അതെ ഇല്ല,
വേറെ എന്തെങ്കിലും മാറ്റണ്ട.
അതെ.
എല്ലാ
അത് ടൈം ടു ടൈം ഒരു കിച്ചനകത്ത് യഥാർത്ഥത്തിൽ ശരിക്ക് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ ഒറിജിനൽ കിച്ചണിൽ പോകാൻ പറ്റുള്ളൂ.
കറക്റ്റ് കറക്റ്റ്.
ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണ പോലെ പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഹോട്ടലിൽ ട്രെയിനിങ്ങിന് പോകണം.
അതെ,
അത് സാധാരണക്കാർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
എഡ്യൂക്കേഷനൊക്കെ ആയി പ്ലസ് ടു ഡിഗ്രി ഒക്കെ ആയി വരുന്നവർക്ക് അതിനുള്ള സമയമുണ്ട്.
അതെ, അതിനുള്ള ഫണ്ടും വേണം. വലിയൊരു
ആ ഇവരെ
മറ്റ്
എമൗണ്ട് വേണം.
പോലുള്ളവർക്ക് എങ്ങനെ പറ്റുക?
സ്ഥലങ്ങളിലെ നോട്ടും പിന്നെ തിയറിയും മാത്രമേ ഇതിന്റെ തരുള്ളൂ. നമ്മൾ രാവിലെ തൊട്ട് പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടിക്കലായിട്ട് ചെയ്യാണ് രാവിലെ മുതലേ.
അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഫുൾ ടൈം കിച്ചണിൽ നിന്ന് എല്ലാം ചെയ്യും ലൈവായിട്ട്.
ഓക്കെ
അതുകൊണ്ട് പെട്ടെന്ന്.
ഇപ്പൊ ഇവര്
ഓക്കെ, അപ്പോൾ കാണാം. ഓൾ the best. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും യൂസ് ചെയ്യാം കേട്ടോ. കോൺടാക്ട് നമ്പർ കൊടുത്താൽ മതി, വിളിച്ചോളൂ.
അതെ, ആ
ഓക്കെ.
Okay, thank you.